ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ കർക്കിടക മാസത്തിൽ എല്ലാവർക്കും ജപമാല എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് എല്ലാവരെയും ഈ കർക്കിടക മാസത്തിൻ്റെ പുണ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഈ ജയപതാക സ്റ്റോറിൽ വരുന്ന എല്ലാവർക്കും ജപമാലയില്ലാതെ ജപമാല മാലയിൽ ഇന്നുവരെ ജപിക്കാത്ത എല്ലാവർക്കും വേണ്ടിയിട്ടും പത്ത് രൂപയ്ക്ക് ജപമാല, നീമിൻ്റെ ജപമാല, ഇതാ ഇതുപോലെയുള്ള നീമിൻ്റെ ജപമാല ഇപ്പം നമ്മൾ എഴുപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അത് പത്ത് രൂപയ്ക്ക് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും ജപമാല ഉള്ളവർ വാങ്ങാൻ വരരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് അത് വാങ്ങിക്കാനുള്ള അവസരം കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളൊരു ലിമിറ്റഡ് ഇതാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം നമ്മളിത് ഏകദേശം മൂവായിരത്തോളം ആളുകൾക്ക് കൊടുത്തിരുന്നു. അത് വാങ്ങിച്ച് ഒരുപാട് ആളുകൾ ഇന്നും ജപം തുടരുന്നുണ്ടെന്നറിഞ്ഞു. ഒരുപാട് ആളുകൾ ഇവിടെ ഒന്ന് പറയാറുണ്ട് എപ്പോഴും ആ മാല കിട്ടിയതിൻ്റെ പേരിൽ ഞങ്ങൾ സ്ഥിരം ജപിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അത് കണ്ട് അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് ഉത്തേജനം കൊണ്ടിട്ടാണ് നമ്മൾ ഈ കൊല്ലം ഇതുപോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ജപമാലയ്ക്ക് ജസ്റ്റ് പത്ത് രൂപ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ. എങ്ങനെ ജപിക്കണമെന്നും എങ്ങനെ ജപിക്കണമെന്നും എന്തിന് ജപിക്കണമെന്നും ജപിക്കുന്നതിനെ കുറിച്ചിട്ടും എങ്ങനെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് നമ്മൾ അവർക്ക് ഈ ജപമാല കൊടുക്കുന്നത്. അങ്ങനെ താല്പര്യമുള്ളവർ, ജപിക്കാൻ ആഗ്രഹമുള്ളവർ, ജപമാല ഇല്ലാത്തവർ, ഇന്നുവരെ ജപമാലയിൽ ജപിക്കാത്തവരായിട്ടുള്ളവരുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മൾ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മൾ ഈ ജപമാല കൊടുക്കുന്നതാണ്. അപ്പോൾ guruvayur നടയിൽ, വടക്കേ നടയിൽ അമ്പലക്കുളത്തിൻ്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിൻ്റെ താഴെയാണ് നമ്മളെ സ്റ്റോറുള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത് വരെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ജപമാല പത്ത് രൂപയ്ക്ക് കിട്ടും. ഓക്കെ, ഒരാൾക്ക് ഒരു മാല മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. വീട്ടിലും മറ്റു പലർക്കും വേണ്ടിയിട്ടും വാങ്ങിക്കാൻ വരുന്നവരുണ്ടാവും. പക്ഷേ ഇവിടെ വരുന്നവർക്ക് മാത്രമേ ഈ മാസം നമ്മൾ ഇത് കൊടുക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഓൺലൈനായിട്ട് ഒരു രൂപയ്ക്ക് ഒരു വർഷം മുഴുവൻ കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അത് ഈ കർക്കിടക മാസത്തിൽ ആ പ്രൊജക്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് സർവീസ് ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ പാർസൽ അയക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ പേരിൽ പാർസൽ സർവീസുകൾക്ക് ഈ ജപമാല ഫ്രീ ആയിട്ട് ഒരു രൂപയ്ക്ക് കൊടുക്കുന്ന ആ ഒരു ഇത് നമ്മൾ ഈ ഒരു മാസം നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.